രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെലുങ്കിൽ റിലീസ് ചെയ്ത ശരിക്കും മനുഷ്യരെ ഞെട്ടിച്ചു കളഞ്ഞ അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ സൈഫൈ പടമാണ് ആരംഭം. പേര് പോലെ തന്നെ ഇതൊരു ആരംഭമാണ്. വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു ജയിൽ പുള്ളി ജയിലിൽ ചാടുന്നു. എന്നാ ജയിലിന്റെ കമ്പിയൊന്നും ഇളക്കി മാറ്റിയിട്ടില്ല, ഭിത്തിയൊന്നും തുറന്നിട്ടില്ല. സദാസമയം കാവൽക്കാരുണ്ടായിട്ടും അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇവൻ എങ്ങനെയാ ജയിലിൽ ചാടിയെന്നുള്ള അന്വേഷണം കൊണ്ടെത്തിക്കുന്ന ഒരുപാട് നിഗൂഢതകളിലേക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് കാര്യങ്ങളിലേക്കുമാണ്. പ്രധാനപ്പെട്ട സൈഫൈ ടോപ്പിക്കുകൾ പറയുന്നതിനേക്കാൾ ഉപരി നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യാനും ഈ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാ നമുക്ക് ഈ സിനിമയുടെ എക്സ്പ്ലനേഷൻ കണ്ടാലോ? ഇടിവെട്ടി മഴ പെയ്യുന്ന ഒരു രാത്രി ആയിരുട്ടത്ത് കുടയൊക്കെ പിടിച്ച് ഒരു വീട്ടിനകത്തോട്ട് കയറിപ്പോകുന്ന സ്ത്രീയെയാണ് ആദ്യം കാണിക്കുന്നത്. അവിടേക്ക് ശങ്കരൻ എന്നൊരു വ്യക്തി പെട്രോളുമായിട്ട് ഓടി വരുന്നു. എന്താ ശങ്കര ഇത്, എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു? അത് പിന്നെ നമ്മുടെ പ്രദേശത്തൊന്നും പെട്രോൾ കിട്ടാനില്ല. ശരി ശരി, ഇനി സമയം കളയാതെ ആ ജനറേറ്റർ ഓൺ ചെയ്യേ. ഇത് കേട്ടതും ശങ്കരൻ വേഗം തന്റെ കയ്യിലുള്ള പെട്രോൾ ഒഴിച്ച് ജനറേറ്റർ ഓൺ ചെയ്യുന്നു. ഇതേ സമയം ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയുടെ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തുവാണ്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് അവനെ തൂക്കിക്കൊല്ലും. അതിനുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നടക്കുന്നു. ഡോക്ടർ വന്ന് അവനെ ചെക്ക് ചെയ്യുന്നു. ഈ വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയില്ലേ, അവനാണ് കഥാനായകൻ മിഗിൽ. അവന്റെ സെല്ലിൽ ആകെയുള്ളത് അവൻ മാത്രമാണ്. പിന്നെ അവന്റെ ഡ്രസ്സും ഡയറിയും പിന്നെ ഒരു പുതപ്പും. തന്റെ മരണമെടുത്ത ഈ ലാസ്റ്റ് മൊമെന്റിൽ അവൻ സമയത്തെ പറ്റി സംസാരിക്കുന്നു. എന്താണ് സമയം? അത് എവിടെയാണുള്ളത്? വാച്ചിലും ക്ലോക്കിലൊക്കെ കാണുന്നതാണോ സമയം? അല്ലേ അല്ല. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അതാണ് സമയം. അങ്ങനെ നോക്കുമ്പോൾ സൂര്യൻ അടുത്ത ദിവസവും ഉദിച്ചു വരുന്നുണ്ടല്ലോ. അതിനർത്ഥം സമയത്തിന് അവസാനമില്ല എന്നല്ലേ? വീണ്ടും വീണ്ടും നടന്ന കാര്യം നടന്നുകൊണ്ടിരിക്കും എന്നല്ലേ? സൂര്യൻ അസ്തമിച്ച ശേഷം വീണ്ടും ഉദിക്കുന്നത് പോലെ നമ്മൾ ജീവിച്ച് തീർത്ത ശേഷം വീണ്ടും ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമല്ലേ? ചെയ്തു പോയ തെറ്റുകളും അപരാധങ്ങളും എല്ലാം തിരുത്താൻ പറ്റിയേനെ. ആ പറഞ്ഞത് എത്ര ശരിയാണല്ലേ? ഇത് കേട്ടപ്പോ എനിക്കും ശരിയാണെന്ന് തോന്നി. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റിയ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഈ കഥയിൽ മിഗിൽ പറയുന്നത് തനിക്ക് വീണ്ടും ജീവിക്കാൻ സാധിച്ചാൽ ഈ ജയിൽ ജീവിതം വേണ്ടാന്ന് വെക്കുമായിരുന്നു. അതായത് അവൻ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തുമായിരുന്നു. ഇതേ സമയം ആ സ്ത്രീ ശങ്കരൻ ജനറേറ്റർ ഓൺ ചെയ്യുന്ന സമയത്ത് പോയി വേറൊരാളോട് പറയുന്നു, ജനറേറ്റർ ഇപ്പോ ഓൺ ആവോ കേട്ടോ. ഇത് കേട്ടതും അയാൾ അവളുടെ കയ്യിൽ ഒരു ബുക്ക് കൊടുക്കുന്നു. അതിൽ എഴുതിയിരിക്കുന്നത്, ഇത് എന്റെ കഥയാണ്, ഇന്നാണ് അതിന്റെ തുടക്കം. അവൾ ആ ലൈൻ വായിക്കുന്ന അതേ സമയം നമ്മുടെ ഹീറോ പറയുന്നു, ഇത് എന്റെ കഥയാണ്, ഇന്നാണ് അതിന്റെ അവസാനം. ഇവിടെ ഈ തടവറ കടന്ന് പറന്നു പോകാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഈ കാലഘട്ടത്തിൽ ഞാൻ സ്വതന്ത്രനല്ലെങ്കിൽ മറ്റേതെങ്കിലും കാലഘട്ടത്തിൽ ഞാൻ സ്വതന്ത്രനാവുമല്ലോ. വെള്ളം നീരാവിയായി മാറുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധിക്കില്ല. അത് വീണ്ടും മഴയായി പെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് നീരാവിയായി പോകുമ്പോൾ ആർക്കും എന്നെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. ഈ കുറിപ്പ് അവൻ എഴുതിയതും ജയിലിലെ ലൈറ്റ്സ് എല്ലാം ബ്ലിങ്ക് ആവുന്നു. ആ ഹീറോ ആണെങ്കിൽ ജയിലിൽ നിന്നും അപ്രത്യക്ഷനാവുന്നു. അടുത്ത ദിവസം ഇവനെ തൂക്കിലേറ്റാൻ സമയമായപ്പോൾ ജയിലിൽ വന്ന പോലീസുകാരനാണ് മനസ്സിലാക്കിയത് ഇവൻ ഇവിടെ ഇല്ല എന്ന്. ഉടനടി ഇൻഫർമേഷൻ പാസ് ചെയ്തു. എല്ലാവരും അലേർട്ടായി. അവന്റെ സെല്ലാരും തുറന്നിട്ടില്ല, കമ്പികളൊന്നും വളച്ചിട്ടില്ല, ഭിത്തിക്കും കുഴപ്പമില്ല. അവൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടെന്ന് യാതൊരു അറിവുമില്ല. ആരും അവനെ സഹായിച്ചിട്ടില്ല, ആരും അവനെ കണ്ടിട്ടുമില്ല. എന്നിട്ടും അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ശിക്ഷ നടപ്പിലാക്കേണ്ട പ്രതിയാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. പോലീസുകാർ ആകെ പ്രശ്നത്തിലായി. പോലീസുകാർക്ക് ഇത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയും അവർ സഹായം തേടുന്നു.
ഇതാണ് മെയിൻ ആൾ ചൈതന്യ, കൂടെയുള്ളത് അയാളുടെ അസിസ്റ്റന്റ് മാധവ്. ഡിറ്റക്റ്റീവ് ചൈതന്യ മാധവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. മാധവിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുപോലൊരു ഇമ്പോർട്ടന്റ് കേസ് ആയതുകൊണ്ടാണ് ആൾ വന്നിരിക്കുന്നത്. ജയിലർ കാര്യങ്ങളൊക്കെ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നു. യുക്തിപരമായി ചിന്തിച്ചാൽ മിഗിൽ രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. ഭിത്തികളൊന്നും തുരന്നിട്ടില്ല, കമ്പികളൊന്നും വളച്ചിട്ടില്ല, പിന്നെയും എങ്ങനെ അവൻ രക്ഷപ്പെട്ടു? ഡിറ്റക്റ്റീവ്സും ജയിലിനകത്ത് ചെന്ന് നോക്കി. പോലീസുകാർ പറഞ്ഞത് വളരെ ശരിയാണ്, യാതൊരു തെറ്റുകളും അവിടെ ഒന്നും കാണാനില്ല. മിഗിലിന്റെ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. അവന്റെ ഡയറിയും ബെഡ്ഷീറ്റും എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഈ കൊലക്കുറ്റത്തിനാണ് അകത്താവുന്നത്. ഡിറ്റക്റ്റീവ്സ് അവരുടെ ഡയറിയൊക്കെ എടുത്ത് വായിക്കുന്നു. അതിനകത്ത് ഗണേഷ് എന്ന് പറയുന്ന ഒരാളെ പറ്റി പറയുന്നുണ്ട്. ആരാണ് ഈ ഗണേഷ്? മിഗിലിന് ജയിലുണ്ടായിരുന്ന ഏക ഫ്രണ്ടാണ് ഗണേശ. മിഗിൽ ജയിൽ ചാടിയതിനെ പറ്റി അയാൾക്ക് എന്തെങ്കിലും അറിവുണ്ടാവും. അവനെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും തുമ്പുകിട്ടുമെന്ന് കരുതി അവരവനെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ മിഗിൽ ജയിൽ ചാടിയതറിഞ്ഞ് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ ഗണേഷ്. ഗണേഷിനോട് ചോദിച്ചിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് അവർക്ക് മനസ്സിലായി. എങ്കിലും അവന്റെ സ്വഭാവങ്ങളെല്ലാം ഇവരിൽ നിന്നും തിരിച്ചറിയാൻ പറ്റുമെന്ന് അവർക്ക് തോന്നി. അപ്പൊ ഗണേശ, നിന്നെ ഞങ്ങൾ വിളിപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോ. അങ്ങനെ ഗണേഷിനറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൻ പറയാൻ തുടങ്ങി. അന്ന് മിഗിലിനെ ജയിലിലോട്ട് കൊണ്ടുവരുമ്പോ പോലീസുകാരുടെ വണ്ടി കേടായിപ്പോയി. ആ വണ്ടി നേരാക്കി കൊടുത്തത് തന്നെ മിഗിലാണ്. സാർ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് അവന് രക്ഷപ്പെടാൻ ഒരുപാട് വഴികളുണ്ടായിരുന്നു. എന്നിട്ട് അവൻ രക്ഷപ്പെട്ടില്ല. എന്നിട്ട് ഇന്ന് ഒരു വഴിയുമില്ലാത്ത സമയത്ത് അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടിരിക്കുന്നു. മിഗേൽ ജയിലിൽ വന്ന ആദ്യ കുറച്ച് നാളുകൾ എല്ലാവരും അവനെ റാഗ് ചെയ്യുമായിരുന്നു. അവനാണെങ്കിൽ ഒന്നിനും നിൽക്കാതെ ഒതുങ്ങിക്കൂടി പോകുന്നൊരു ടൈപ്പായിരുന്നു. പക്ഷെ ഒരു ദിവസം ഒരാൾ അവന്റെ ഡയറി എടുത്ത് എറിയാൻ നോക്കി. പെട്ടെന്ന് അവന്റെ സ്വഭാവമെല്ലാം മാറി. അടുത്തു നിന്ന് ഒരാളുടെ തൊട്ടി പിടിച്ചു വാങ്ങി അയാളെ അടിച്ചടിച്ച് ഒരു പരുവമാക്കി. അവനെ ശ്വാസം മുട്ടിച്ച് അവനെ കൊല്ലാൻ നോക്കി. കറക്റ്റ് സമയത്ത് പോലീസുകാരെങ്ങാനും വന്നില്ലായിരുന്നെങ്കിൽ അവനെ കൊന്നേനെ. അന്നാണ് ഞാൻ ആദ്യമായി മിഗേലുമായിട്ട് സംസാരിക്കുന്നത്. മറ്റവൻ എറിഞ്ഞു കളഞ്ഞ ഡയറി എൻ്റെ അടുത്താണ് വന്ന് വീണത്. ആ ഡയറി അവൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്ത് അങ്ങനെ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവുന്നത്. എനിക്കറിയുന്നതെല്ലാം ഞാൻ പറയാം, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡയറി നോക്കി സാർ കണ്ടുപിടിച്ചോളൂ. പിന്നീട് കാണിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപ് മിഗേലിന്റെ ഗ്രാമത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഒരാൾ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സിഗ്നൽ പോകുന്നത്. എന്താണ് ആന്റിനയ്ക്ക് എന്തെങ്കിലും തകരാറാണോ നോക്കാൻ വേണ്ടി ആള് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണോ അതാ നമ്മുടെ കുട്ടി മിഗേൽ ആന്റിന എടുത്തോണ്ട് പോവാൻ നോക്കുവാണ്. ഡേയ്, നിനക്കെന്തിനാ ഈ ആന്റിന? എന്തിനാ നീ ഇതെടുത്തോണ്ട് പോകുന്നത്? അത് പിന്നെ സാർ, സാറിന് എന്തിനാ ഈ ആന്റിന? എന്റെ വീട്ടിലൊരു പഴയ റേഡിയോ ഉണ്ട്, ഈ ആന്റിന ഉപയോഗിച്ച് അത് വർക്ക് ചെയ്താലോ? കൊള്ളാം. ആന്റിനയും പറിച്ചെടുത്ത് അവനോരോ മണ്ടത്തരങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ വ്യക്തി അവനോട് ദേഷ്യപ്പെടാതെ പറയുന്നു, ഈ ആന്റിന വെച്ചുകൊണ്ട് റേഡിയോ ഒന്നും വർക്കാവാൻ പോകുന്നില്ല. ചെറുപ്പത്തിൽ മിഗേൽ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഇതറിഞ്ഞ ഇയാൾ അവനെ കൂടെ കൂട്ടി. മിഗേലിനാണെങ്കിൽ സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. ആകെയുള്ളത് അവന്റെ ഒരു വളർത്തമ്മയാണ്, പേര് ലീലാമ്മ. അന്നോട്ട് ഇദ്ദേഹവും ഇവന്റെ കൂടെയുണ്ട്. ഇയാളൊരു സയന്റിസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇയാൾ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഓവർ തിങ്ക് ചെയ്ത് ഭ്രാന്തായി പോയ ഒരാളാണെന്ന് തോന്നുമെങ്കിലും അയാൾ ശരിക്കും ഒരു സംഭവം തന്നെയാണ്. ഇതിൽ മിഗേലിന്റെ അമ്മയുടെ പേര് പറയുന്നത് മേരി എന്നാണ്. ലീലാമ്മയ്ക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ മേരി ഇവനെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവരെ ലീലു എന്നാണ് സ്നേഹത്തോടെ അവൻ വിളിക്കുക. ലീലുവിന്റെ കൂടെ മിഗേൽ ഒരുപാട് ഹാപ്പിയാണ്. അവരുടെ സാഹചര്യത്തിനനുസരിച്ച് ഇവനെ ഒരുപാട് നല്ല രീതിയിൽ തന്നെയാണ് ലീലു വളർത്തുന്നത്. ഇപ്പൊ സയന്റിസ്റ്റ് ഉണ്ടല്ലോ അവന് കൂട്ടിനായിട്ട്. കൂടുതൽ സമയം അവൻ സയന്റിസ്റ്റിന്റെ വീട്ടിലായിരിക്കും. അയാളുടെ ഓരോ പരീക്ഷണത്തിനൊക്കെ സഹായിച്ച് അങ്ങനെ അങ്ങനെ എപ്പോഴും അയാളുടെ കൂടെ ആയിരിക്കും. മിഗേൽ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കും, അതൊക്കെ ഇയാൾ തീർത്തു കൊടുക്കും.
ഡാ, നീ ദേജാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ദേ ഈ വടി നോക്ക്, ഇതിന് രണ്ടറ്റമില്ലേ? ഒരറ്റത്തു നിന്ന് മറ്റേറ്റത്തേക്ക് നിങ്ങൾ ഇങ്ങനെ നടക്കുവാണെന്ന് വിചാരിക്കുക. സപ്പോസ് നമ്മൾ ഈ വടി ഇങ്ങനെ ചുറ്റി ഒരു റൗണ്ട് പോലെ ആക്കി കഴിഞ്ഞാൽ ഇതിന് അറ്റങ്ങൾ ഇല്ലാതെയാകും. ഇങ്ങനെയുള്ളപ്പോൾ ഒരാൾ ഒരറ്റത്തു നിന്ന് മറ്റേറ്റത്തോട്ട് നടക്കാൻ നോക്കിയാൽ എന്തായിരിക്കും? അയാൾ ഒരു ലൂപ്പ് പെട്ട പോലെ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് ദേജാവു ഉള്ളത്. അതായത് ഒരിക്കൽ നടന്ന കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇലാമയ്ക്ക് ഇവൻ സ്വന്തം മകനെ പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവനെ ചീത്ത പറയുകയൊക്കെ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അവനോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. അതുപോലെ തന്നെ ഓരോ പരാതികളൊക്കെ പറയും. നീ എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകുന്നില്ല, എനിക്ക് അമ്പലത്തിൽ പോകണം, നീ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാറുണ്ടോ, എനിക്ക് ഫുഡ് വാങ്ങി തരാറുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഓരോന്നിങ്ങനെ പറയും. ലീലുവിനാണെങ്കിൽ കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണം. അതെല്ലാം കൃത്യമായിട്ട് ഇവൻ എടുത്തു കൊടുക്കുമെങ്കിലും മികായിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ മറന്നുപോകും. അപ്പൊ വീണ്ടും വീണ്ടും നീ അതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇവനോട് വഴക്കുണ്ടാക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒന്നും രണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നാണ് അവിടുത്തെ ബൾബ് കത്തുന്നത്. അയ്യോ, സാർ ഇന്ന് ഫ്യൂസ് ഇടണമെന്ന് പറഞ്ഞതാണല്ലോ, ഞാനതാകെ മറന്നുപോയി. അല്ല, ഇത് പാരാ ഇപ്പൊ ഈ ഫ്യൂസ് ഇട്ടിരിക്കുന്നത്? അങ്ങനെ ഫ്യൂസ് കണക്ട് ചെയ്യാനായി അവൻ ആ മുറിയിലോട്ട് പോവാണ്. അല്ല, ഇത് പാരാ കണക്ട് ചെയ്തത്? സാർ എങ്ങാനും ഇനി ഇതുവഴി വന്നായിരുന്നോ? ഇനിയിപ്പോ എന്തായാലും സാറിനോട് തന്നെ പോയി ചോദിക്കാം. സാറിന്റെ വീട്ടിൽ ചെന്നപ്പോ സാർ അവിടെ വേറൊരു സ്ത്രീയെ സഹായിച്ചുകൊണ്ടിരിക്കുവാണ്. ഓ, സാർ ഇവിടെ വേറെ പണിയിലാണല്ലേ, സാർ കണ്ടിന്യൂ ചെയ്തോളൂ, ഞാൻ മാറുന്നോളാം. ഡേ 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 നിഖിലേ, നീ ഇതെവിടെ പോന്നു? നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല, അവളിവിടെ കുറച്ച് സാധനങ്ങൾ തരാൻ വന്നതാടാ. ആ സാരമില്ല സാർ, എനിക്ക് മനസ്സിലാവും. പരിപാടിയൊക്കെ തീർത്തിട്ട് പതിയെ വന്നാൽ മതി, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം. എടാ പോത്തെ, നിന്നോടല്ലേ പറഞ്ഞത് അതങ്ങനെയൊന്നും ഇല്ലെന്ന്. വാ ഉള്ളിലോട്ട് വാ എന്ന് പറഞ്ഞ് അവനെ ഉള്ളിലോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് ഇതേ സമയം ദേ അവിടെ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു. ഈ പെണ്ണ് ആരെന്ന് മനസ്സിലായില്ലേ? നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട അതേ പെണ്ണ്. ഹായ് സാർ, എന്റെ പേര് വസന്തി, ഞാൻ ഹൈദരാബാദ് പഠിക്കുവാണ്. നിങ്ങളുടെ ഫ്രണ്ട് പാറ്റൽ സാർ എന്റെ പ്രൊഫസറാണ്. സാറ് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്യാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്നു. നോക്കു വസന്തി, ഞാനൊരു കാര്യം പറയാം. എന്റെ കൂടെ നിന്ന് ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസ്ഥയിലൊന്നും അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ നിനക്ക് വേണമെങ്കിൽ എന്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്തു തരാം. ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിക്കോളാം. അവിടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താൻ മതി. അല്ല മോളെ, പുറത്ത് നല്ല മഴയല്ലേ, ഇന്നൊരു സമയം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോയാൽ മതി. അങ്ങനെ അവൾ അത് സമ്മതിച്ച് റൂമിലോട്ട് പോവാൻ നിൽക്കുമ്പോഴത്തേക്കും ആരോ അതാ ജനൽ വഴി ഒരു കല്ലെടുത്തെറിയുന്നു. പെട്ടെന്നായോണ്ട് എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. ആരാടാ അത് കല്ലെടുത്തെറിഞ്ഞത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പുറത്തോട്ട് വരുന്നു. എന്നാ അവിടെ ആരെയും കാണാനില്ല. മിഗിൽ പറയുന്നു, ഉറപ്പാണ് സാർ, ഇത് ആ പലിശക്കാരന്റെ പണിയായിരിക്കും, അവൻ ഇങ്ങനത്തെ വേലത്തരങ്ങളൊക്കെ അധികമാണ്. മിഗിൽ പറഞ്ഞ പലിശക്കാരനെ കണ്ടേ, ഇതാണ് ആ മിഗിൽ പറഞ്ഞ പലിശക്കാരൻ. അയാളൊരു പലിശക്കാരൻ മാത്രമല്ല, നാട്ടിലൊരു ഗുണ്ടാന്ന് വേണമെങ്കിൽ പറയാം. ചീട്ടാൻ അയാളെ ഏത് അറ്റം വരെ വേണമെങ്കിലും പോകും. മാത്രമല്ല ഇയാൾ വളർത്തുന്ന കുറച്ച് നായകളുണ്ട്, അത് വെച്ചിട്ട് പാവങ്ങളെ കടിപ്പിക്കുകയും ചെയ്യും. പലിശ പരിപാടി മാത്രമല്ല, മറ്റു പല പരിപാടികളും അയാൾക്കുണ്ട്, അതായത് കഞ്ചാവ് കച്ചവടം ഉൾപ്പെടെ. പലിശക്കാരന്റെ കൂടെയുള്ള ആൾ അയാളോട് വന്ന് പറയുന്നു, അണ്ണാ ഒരു പ്രശ്നമുണ്ട്, ആ മിഗിൽ ഇതുവഴി വന്നായിരുന്നു, നമ്മൾ ചെയ്തൊക്കെ അവൻ കണ്ടു, അവൻ പറഞ്ഞത് എല്ലാവരോടും ഈ കാര്യം പറയുന്നതാണ്. ഓഹോ, അവൻ അത്രയ്ക്ക് ധൈര്യമുണ്ടോ? എന്തായാലും അവൻ എനിക്ക് കുറച്ച് കാശ് തരാനുണ്ട്, നോക്കാം അവൻ ഏതുവരെ പോകുമെന്ന്. അതേസമയം സാർ അവിടെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ വസന്തി കയറി വന്നു. സാർ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? എന്നാ അത് സാറിന് ഒട്ടും ഇഷ്ടമായില്ല. നിന്നോടാരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? നീ ഇത് കോളേജിൽ ചെയ്യുന്ന പോലത്തെ പരിപാടിയൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതം തന്നെ ഈ പരീക്ഷണത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്തറിയാൻ പാടില്ല, വളരെ റിസ്ക് പിടിച്ച പരിപാടിയാണ്, എന്നെ കൊണ്ടൊന്നും അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ സാർ, സാർ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറ്റുന്ന സഹായം ഞാൻ ചെയ്യാം. ഏയ് നിന്നോടല്ലേ പറഞ്ഞത് ഒരു ഹെൽപ്പും വേണ്ടത്, ഇനി നീ ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് പുറത്താക്കാൻ നോക്കുമ്പോൾ അവൾ പറയുന്നു, എന്നെ വിടു സാർ, എൻ്റെ പേര് ശാരദ എന്നാണ്, അല്ലാതെ വസന്തി എന്നല്ല. ഞാൻ ഇവിടെ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ നിങ്ങളുടെ മകളാണ് അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വന്നതാ ഞാൻ. ആ സാർ ശരിക്കും ഞെട്ടിപ്പോയി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ സയന്റിസ്റ്റിന് തന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടതായിരുന്നു. നഷ്ടപ്പെട്ടായെന്ന് വെച്ചാൽ ശാരദ കൂടാതെ ഇയാൾക്ക് ഒരു മകൻ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങേരെ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്യണമാണല്ലോ. ഒരിക്കൽ അയാൾ അയാളുടെ മകന്റെ ശരീരത്തിൽ തന്നെ ചില പരീക്ഷണങ്ങൾ നടത്താൻ നോക്കി. എന്നാൽ നിർഭാഗ്യവശാൽ ആ മകൻ മരണപ്പെട്ടു. അതോടുകൂടെ ഭാര്യ തന്റെ മകളെയും കൊണ്ട് അവിടെ നിന്ന് പോയതാണ്. സ്വന്തം മകൻ മരിച്ചിട്ടും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇത്രയും വർഷമായിട്ടും അയാൾ ആ പരീക്ഷണം കൈവിട്ടിട്ടേ ഇല്ല. ഇപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തന്റെ അച്ഛൻ ശരിക്കും എന്ത് പരീക്ഷണമാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മകൾ ശാരദ ഇങ്ങോട്ടേക്ക് വരുന്നത്. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അയാൾ ശരിക്കും ഒരുപാട് വിഷമത്തിലായിരുന്നു. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവളെ പിന്നെ പറഞ്ഞു വിട്ടില്ല, അവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു. ഇത്രയും വർഷമായിട്ടും മിക്കേലിനോട് പോലും സാർ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അല്ല സാർ, ഈ കാര്യങ്ങളൊന്നും സാറേ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്തിനാ പറയുന്നല്ലേ, ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ. പരീക്ഷണത്തിൽ മകൻ മരിച്ചപ്പോൾ ഇനി പരീക്ഷണം ചെയ്യാൻ ഒരു എലിയെ വേണമായിരുന്നു, അതിനാണല്ലേ ഞാൻ. ഇതുകൂടെ കേട്ടപ്പോൾ ശരിക്കും ആ സാറിന് ഒരുപാട് വിഷമമായി. എന്നാൽ അടുത്ത നിമിഷം തന്നെ മിക്കേൽ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ തമാശ പറഞ്ഞാ സാർ, സാറ് വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊരു ലൈഫ് തന്നെ ഉണ്ടാക്കി തന്നത് സാറാണ്. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ആ റേഡിയോയ്ക്ക് ആന്റിനെയും വെച്ച് നടന്നേനെ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സാറിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ആ ഡയറിയിൽ നിന്ന് ഇത്രയൊക്കെ വായിച്ചപ്പോഴത്തേക്കും മാധവ് പറഞ്ഞു, സാർ വാ സാർ, നമുക്ക് ഇപ്പം തന്നെ ആ സയന്റിസ്റ്റിന്റെ അടുത്തോട്ട് പോവാം, ഉറപ്പായിട്ടും ഇവൻ അയാളുടെ അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയുണ്ടാവും. അവരുടെ സംസാരത്തിനിടയ്ക്ക് കയറി ഗണേഷ് പറയുന്നു, സാർ നിങ്ങളപ്പോൾ ഇതുവരെ അവന്റെ കേസ് ഫയൽ വായിച്ചില്ല? അവൻ ഒരു കൊലക്കുറ്റത്തിനകത്ത് കയറിയെന്ന് അറിയില്ലേ? അവൻ ആരെയാ കൊന്നതെന്ന് അപ്പൊ സാറിന് മനസ്സിലായില്ലേ? അവൻ കൊന്നിരിക്കുന്നത് ആ സയന്റിസ്റ്റിനെ തന്നെയാണ് സാർ. ഈ ഒരൊറ്റ സീനിൽ എല്ലാവരും ഞെട്ടിപ്പോയി, നമ്മൾ ഉൾപ്പെടെ. എന്തിനാ കൊന്നേന്നറിയണ്ടേ? വാ നമുക്ക് പാസ്റ്റിലോട്ട് പോയി നോക്കാം. ഇവിടെ സയന്റിസ്റ്റ് അയാളുടെ മകൾക്ക് താൻ ചെയ്യുന്ന പരീക്ഷണത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ഈ പറയുന്ന കാര്യം നിനക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മേ ബി നീ ഇതൊക്കെ ലൈഫിൽ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ആ സ്ഥലം ഇതിനു മുൻപ് കണ്ട പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവന്റ് നടക്കുമ്പോൾ ഇത് ഇതിനു മുന്നേ നടന്നതുപോലെ, അങ്ങനെയൊക്കെ നിനക്ക് തോന്നിയിട്ടില്ലേ? ആ തോന്നലിനെയാണ് നമ്മൾ ദേജാവു എന്ന് പറയുന്നത്. ശരിക്കും അതൊരു തോന്നലല്ല, ശരിക്കും ആ സംഭവങ്ങളെല്ലാം റിപ്പീറ്റഡ് ആവുകയാണ്. അയാളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതാ ആ ജനൽ തനിയെ തുറക്കുന്നു. ഏ ഇതെന്താ സംഭവം? എന്നാ അത് വലിയ കാര്യമാക്കാനൊന്നുമില്ല, പുറത്ത് നല്ല മഴയൊക്കെയാണെന്ന് പറഞ്ഞ് അയാൾ പതുക്കെ ആ ജനലടയ്ക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ശാരദേ നീ ഇവിടെ ശ്രദ്ധിക്കേ, ടൈം is inevitable. സമയം നമ്മുടെ കൺട്രോളിലേ അല്ല, നമ്മൾ സമയത്തെ മനസ്സിലാക്കി വെച്ച രീതിയിലേ അല്ല സമയം പ്രവർത്തിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് സമയത്തെ ഒരു നദിയായിട്ട് സങ്കല്പിക്കാം. അതായത് നദി എപ്പോഴും ഒരേ ഡയറക്ഷനിലേക്കല്ലേ ഒഴുകുള്ളൂ, അതായത് എപ്പോഴും താഴേക്കല്ലേ ഒഴുകുള്ളൂ, അല്ലാതെ ഒരിക്കലും ഒഴുക്കിനെതിരായിട്ട് മുകളിലോട്ട് ഒഴുകില്ലല്ലോ. അതുപോലെ തന്നെ സമയം ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ നദിയുടെ കുറുകെയായിട്ട് ഇതുപോലൊരു ചാല് വെട്ടിക്കൊടുത്തെന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? വെള്ളം ഒരു സർക്കിളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതേ ടൈം നദി മുന്നോട്ട് പോകുന്നുണ്ട്. കുറച്ച് വെള്ളം നദിയുടെ പുറകിലോട്ട് വന്ന് വീണ്ടും ആ നദിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സമയത്തെ നമുക്കിങ്ങനെ മാറ്റാൻ പറ്റിയാലോ? ഒരു മനുഷ്യനെ നമുക്ക് സമയത്തിന് പുറകേക്ക് കൊണ്ടുപോകാൻ പറ്റിയ അവൻ ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അതായത് ചുരുക്കി പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്ന ടൈം ട്രാവൽ തന്നെ. അതായത് ഇപ്പോൾ ഉള്ള ഒരു പോയിന്റിൽ നിന്ന് അയാളെ പുറകിലോട്ട് അയക്കാൻ നോക്കുക, എന്നിട്ട് വീണ്ടും അയാൾ ഇവിടെ എത്തുമ്പോൾ ഒരു ഇൻഫിനിറ്റ് ലൂപ്പ് പോലെ പുറകോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സയന്റിസ്റ്റ് തന്റെ എക്സ്പെരിമെന്റിനെ പറ്റി തന്റെ മകൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മിഗേൽ തന്റെ വീട്ടിലോട്ട് പോവാണ്. കൂടെയാണെന്നുണ്ടെങ്കിൽ ശാരദയും പോകുന്നുണ്ട്. ലീലുവിനെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയാണ് പോകുന്നത്. ഒരുപാട് ഉൾഗ്രാമത്തിലാണ് നമ്മുടെ മിഗേലിന്റെ വീട്. അങ്ങനെ രണ്ടുപേരും കൂടെ അവരുടെ വീട്ടിലോട്ട് എത്തിയപ്പോഴാണെങ്കിലോ ശാരദയുടെ കാലിലെ ദേ അട്ട കടിച്ചിരിക്കുന്നു. അട്ട കടിച്ചാൽ പിന്നെ എന്താ അവസ്ഥ എന്നറിയാലോ, ഒരിക്കലും അത് പിടിവിടത്തില്ല, ഒരുപാട് ചോരയും പോവും. ഒന്നുകിൽ തീ കൊളുത്തി അതിനെ കൊല്ലണം, അല്ലെങ്കിൽ ചുണ്ണാമ്പ് തേച്ച് അതിനെ കൊല്ലണം. ഇവിടെ മിഗേൽ ചുണ്ണാമ്പ് കൊണ്ട് ആ അട്ടേനെ കാലിൽ നിന്ന് മാറ്റുന്നു. ആ മോളെന്നെ കാണാൻ വന്നല്ലോ, ഒരുപാട് സന്തോഷം. അല്ല നീ എപ്പോഴാ നാട്ടിലോട്ട് വന്നേ? എന്തോന്നമ്മ ഇത്, ഇവള് വന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. പിന്നെ ശാരദ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ലീലുവിന് ചെറിയ ഓർമ്മ പിശകുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പൊ നടന്ന കാര്യം ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോദിച്ചാൽ ഒന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ അവർ പരസ്പരം ഓരോ തമാശകളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. മോളുടെ കാലിൽ അട്ട കടിച്ചു അല്ലേ? നിന്റെ കാലിലല്ലേ കടിച്ചത്, ഇവന്റെ എവിടെയാ കടിച്ചതെന്നറിയോ? ഇവന്റെ കുണ്ടിക്കാ കടിച്ചത്. എന്നിട്ട് അത് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു തീക്കൊള്ളി കൊണ്ട് ഒരൊറ്റ കുത്ത്, അതിന്റെ പാട് ഇപ്പോഴും അവന്റെ ദേഹത്തുണ്ട്. ഇത് കേട്ടതും അവന് ഓഫ് ഭൂമി പിളർന്ന് താഴെ പോയാൽ മതി എന്നുള്ള അവസ്ഥയായി. തള്ളയ്ക്ക് ബാക്കിയെല്ലാം ഓർമ്മയില്ല, ഇത് മാത്രം നല്ല ഓർമ്മയുണ്ട്. അല്ല പിന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് മിഗിൽ അവളെയും കൊണ്ട് സയന്റിസ്റ്റിന്റെ വീട്ടിൽ പോയി. സയന്റിസ്റ്റ് ആണെങ്കിൽ അവിടെ ആകെ കുടിച്ചില്ല കേട്ട് നിൽക്കുവാണ്. ഗ്ലാസ് ഒക്കെ തറയിലിട്ട് പൊട്ടിച്ചിട്ടുമുണ്ട്. ഓ ഇങ്ങേരെയും കൊണ്ട് കുടിച്ചു ബോധമില്ലാതെ ഓരോന്ന് ചെയ്തോളും. എന്തോന്ന് സാർ ഇത്, സാർക്ക് ഇതൊന്നും ഒന്ന് ശ്രദ്ധിച്ചുകൂടെ? അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അത് ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം മിഗില് സയന്റിസ്റ്റിന്റെ വീട്ടിൽ പോകാൻ നിൽക്കുന്ന നേരത്തെ അമ്മ ഓരോ ആഗ്രഹങ്ങൾ പറയുന്നു. അതായത് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്ക് സിനിമയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ. ഇതൊക്കെ ചെയ്തു തരാൻ ആരാ ഉള്ളേ? ഇവിടെയുള്ള ഒരുത്തനുണ്ട് സയന്റിസ്റ്റിന്റെ പുറകെ നടക്കുക, എന്നെ നോക്കാൻ ആരുമില്ല. ലീലു ഇത് കുറച്ച് കൂടുന്നുണ്ടോ കേട്ടോ, അവള് കുറച്ച് മുന്നേ അല്ലേ പോയി ഫോട്ടോ എടുത്തത്, ഇതവൻ വെറുതെ പറഞ്ഞതാ. ലീലുവിന്റെ ഓർമ്മക്കുറവിനെ ഇവൻ മുതലാക്കുവാണ്. നമ്മുടെ ഹീറോയുടെ ഇപ്പോഴത്തെ പരിപാടി ശാരദയെ ഇംപ്രസ് ചെയ്യാന്നുള്ളതാണ്. അതിനുവേണ്ടി നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നിട്ടോ അങ്ങോട്ടേക്ക് കയറി കൊടുത്തത് പ്രൊഫസറുള്ള പൊട്ടിയൊക്കെ കൂടെ അവന്റെ മണ്ടയ്ക്ക് അങ്ങ് എടുത്തിട്ടു. ആഹാ ബെസ്റ്റ് ടൈമിങ്, കറക്റ്റ്. അത് കൂടെ ഇന്ന് നേരെ തന്നെ അവൻ കയറി കൊടുത്തു. അങ്ങനെ അന്ന് ആ ഗ്രാമം മൊത്തം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശാരദയും കൂട്ടി അവൻ പോകുന്നുണ്ട്. ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെയുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് കൂടെയൊക്കെ പോയി അവളെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും അത് നന്നായിട്ട് തന്നെ ആസ്വദിക്കുന്നുണ്ട്. മിഗിലാണെങ്കിൽ എന്നും ഡയറി എഴുതും. അങ്ങനെ ആ ദിവസത്തെ ഡയറി അവനും എഴുതി. അതായത് ശാരദയുടെ കൂടെ കറങ്ങാൻ പോയതെല്ലാം അവനിരുന്ന് എഴുതി. നാളെയാണ് സയന്റിസ്റ്റ് ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. അതും ഇവന്റെ ദേഹത്താണ് ചെയ്യുന്നത്. അതായത് ഇവനാണ് എലി. അഥവാ ഇതിനെന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അയാളുടെ മകൻ മരിച്ചതുപോലെ ഇവനും മരിച്ചു പോകും. പക്ഷേ എന്തു തന്നെയായാലും അവൻ ആ എക്സ്പെരിമെന്റിന് തയ്യാറായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം അവൻ നമ്മുടെ സയന്റിസ്റ്റിന്റെ അടുത്തോട്ട് ചെല്ലുന്നു. അയാളെ ഒന്ന് ഹഗ് ചെയ്തതിനു ശേഷം ഒരു പെട്ടിയുടെ അകത്തോട്ട് കയറുന്നു. ഇതെന്റെ ശവപ്പെട്ടി ആവല്ലേ സാർ എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ കയറുന്നത്. അങ്ങനെ എല്ലാം സെറ്റായപ്പോൾ അയാൾ ഓരോ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അതോടുകൂടി അവിടെയുള്ള ലൈറ്റ് എല്ലാം ബ്ലിങ്ക് ആവാൻ തുടങ്ങി. അതായത് അത്രയും എനർജി അതിനാവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്ത് ഒരു കറുത്തിരുണ്ട സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അതായത് ചുറ്റും ഒരു കറുത്ത പുകയുള്ള എന്തോ ഒരു സ്ഥലത്ത്. ഒന്നുമില്ലാത്തൊരവസ്ഥയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? ലൈക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ. അതായത് നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇരുട്ടല്ലേ ആവുക, അല്ലെങ്കിൽ ഒരു കറുത്ത കളർ.
അതുപോലും ഇല്ലാത്ത ഒന്നുമില്ലാത്തൊരവസ്ഥ. അങ്ങനത്തെ ഒരു അവസ്ഥയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു കറുത്ത കളർ പോലും ഇല്ലാത്തൊരവസ്ഥ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നമുക്കത് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ബ്രെയിനിന് അത് ഒരിക്കലും പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ടൈമും സ്പേസും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനത്തെ ഒരു അവസ്ഥ ശരിക്കും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഹാ, ഞാൻ എന്തൊക്കെയല്ലേ പറയുന്നത്. ഇവിടെ നമ്മുടെ ഹീറോ ഇതുപോലൊരു അവസ്ഥയിലെത്തിയിട്ട് തിരിച്ചു പോകുന്നു. അതായത് ഇത്തവണയും ടൈം ട്രാവൽ വർക്കായില്ല. എന്തോ എറർ പറ്റിയിട്ടുണ്ട്, കാൽക്കുലേഷൻസിൽ എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ച് വീണ്ടും റെക്ടിഫൈ ചെയ്ത് വീണ്ടും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഭാഗ്യം, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് ആലോചിക്കുന്നു നമ്മുടെ ഹീറോയിൻ. അപ്പോഴേക്കും ദേ പലിശക്കാരൻ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്താണ് സാർ, സാർ ഇങ്ങനെ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? എനിക്ക് തരാനുള്ള കാശ് ഇപ്പൊ തരും. ആ, ഞാനത് മറന്നിട്ടൊന്നുമില്ല, എന്തായാലും നാളെ തന്നെ നിന്റെ കാശ് തരും. ഈ സമയത്ത് മിഖിലും ശാരദയും അങ്ങോട്ടേക്ക് ഇറങ്ങി വരും. മിഖിലിനെ ആണെങ്കിൽ ആ പലിശക്കാരന് ഇഷ്ടമല്ലോ, കാരണം അവർ തമ്മിൽ പണ്ടെപ്പോഴും വഴക്കുണ്ടായെന്ന് പറഞ്ഞില്ലേ. ഓ, മിഖിൽ ഇവിടെ ഉണ്ടായിരുന്നോ? അതാരാ മോനെ നിന്റെ കൂടെ ഒരു പെണ്ണ്, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഓ ഓ ഓ അപ്പൊ അതാണ് നിങ്ങളുടെ റിസർച്ച് അല്ലേ? ഇതൊക്കെ കേട്ടത് മിഖിൽ വെറുതെ ഇരിക്കോ? എന്താടാന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കാൻ പോകുന്നുണ്ട്. പക്ഷെ സയന്റിസ്റ്റ് അവനെ പിടിച്ചു നിർത്തി. അങ്ങനെ കാശ് നാളെ തന്നെ കൊടുക്കാന്ന് പറഞ്ഞ് അവരെയും സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടു. ശേഷം മിഖിലും ശാരദയും കൂടെ അവർ സ്ഥിരമായി പോകുന്ന ചായക്കടയിൽ പോയി ചായയൊക്കെ കുടിച്ചു. എന്നാ കടക്കാരൻ പറയുന്നു, നിങ്ങൾ എനിക്ക് കുറച്ചുകൂടെ കാശ് തരാനുണ്ട്, എൻ്റെ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഞാനെപ്പോ നിങ്ങളുടെ നിന്ന് കടം വാങ്ങി? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അവർ തർക്കിക്കാൻ തുടങ്ങിയപ്പോൾ ശാരദ വേഗം കാശ് എടുത്തു കൊടുത്തിട്ട് അവിടെ നിന്ന് പോരുന്നു. എന്നാ ആ കടക്കാരൻ പറഞ്ഞത് അവന് ഒട്ടും ഓർമ്മയില്ല. അയാൾ എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ അയാൾക്ക് കാശൊന്നും കൊടുക്കാനില്ലല്ലോ, അത് വിടുമെങ്കിലേ ചിലപ്പോൾ നീ മറന്നു പോയതാവും. പിന്നെ അവർ പോകുന്നത് ലീലുവിൻ്റെ അടുത്തോട്ടാണ്. ലീലുവിനായിട്ട് കുറച്ച് വളയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ശാരദ. എന്നാൽ ലീലുവിനെ എത്ര വിളിച്ചിട്ടും അവൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, ലീലു മരണപ്പെട്ടിരുന്നു. അതറിഞ്ഞതും അവർക്ക് ഒരുപാട് വിഷമമായി. ലീലു ഒരുപാട് ആഗ്രഹങ്ങൾ പറയുമായിരുന്നല്ലോ, അവിടെ പോണം ഇവിടെ പോണം ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അതൊന്നും സാധിച്ചു കൊടുക്കാൻ മിഖിലിന് സാധിച്ചിരുന്നില്ല. പിന്നെ ലീലുവിന്റെ സംസ്കാര ചടങ്ങൊക്കെ നടക്കുവാണ്. വളരെ വിഷമത്തോടെ എല്ലാവരും നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ആ പലിശക്കാരൻ വരുന്നത്. ഒരു മരണകർമ്മം നടക്കുകയാണെന്ന് ചിന്തിക്കാതെ മിഖിലിനോട് അവൻ കാശ് ചോദിക്കുന്നു. മിഖിലും ഇയാൾക്ക് കാശ് കൊടുക്കാനുണ്ട്. ഇത്രയും കാലം അയാളുടെ അമ്മയുടെ അവസ്ഥ കണ്ടിട്ടാണ് ഈ പലിശക്കാരൻ മിണ്ടാതിരുന്നത്. ഇപ്പൊ ഈ അമ്മ മരിച്ചോടുകൂടെ ഇനി അടങ്ങിയിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് കാശ് തന്നില്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണെന്ന് പറയുന്നു. അവർ രണ്ടുപേരും അവിടെ വെച്ച് അടിയാവുന്നു. ആൾക്കാരൊക്കെ കൂടെ അവരെ പിടിച്ചു മാറ്റാൻ നോക്കുന്നു. എന്നിട്ട് സയന്റിസ്റ്റ് ഇടയ്ക്ക് കയറി പറയുന്നു, പലിശക്കാരൻ പറയുന്ന പോലെ ചെയ്യാ, ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇനി മുതൽ തന്റെ കൂടെ താമസിച്ചോട്ടെ, ആ വീട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറയുന്നു. അതായത് അവന്റെ അമ്മ മരിച്ച അതേ ദിവസം തന്നെ അവന്റെ വീടും നഷ്ടപ്പെടുന്നു. ആ വീട്ടിൽ നിന്നും അവന്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് സയന്റിസ്റ്റിന്റെ വീട്ടിലോട്ട് പോകണം. അപ്പോഴാണ് ശങ്കരൻ ആ വീട്ടിലോട്ട് ഓടി വരുന്നത്. പ്രാളത്തോട് വന്ന് അയാൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അവിടെ പലിശക്കാരന്റെ വീടും സ്ഥലവും എല്ലാം കത്തിക്കൊണ്ടിരിക്കുക, ഇതിലാണ് അത് ചെയ്തതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ അവന്റെ അടവാണെന്ന് പറയുമ്പോണ്ട് ഇത് പറയാൻ വന്ന ശങ്കരൻ അതാ അവിടുന്ന് പേടിച്ചോടി പോകുന്നു. ആ ശങ്കരൻ എന്തിനാ ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത്? മിഖിൽ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, കാരണം മിഖിൽ ഇവിടെയാണല്ലോ ഉള്ളത്. ഇനി അഥവാ അയാളുടെ വീടൊക്കെ അങ്ങനെ കത്തുന്നുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും ചെയ്തതാവും. എങ്കിൽ മിഖിൽ പറഞ്ഞ കണക്ക് വീണ്ടും അയാൾ എന്തെങ്കിലുമൊക്കെ അടവുമായിട്ട് വരുമായിരിക്കും. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണല്ലോ. അങ്ങനെ മിഖിലും സയന്റിസ്റ്റും അതിനൊന്നും വലിയ വില കൊടുക്കാൻ പോയില്ല. അവർക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനുണ്ട്. ആദ്യം വന്ന പ്രശ്നങ്ങളെല്ലാം റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ടൈം ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ മിഖിലിന്റെ കയ്യിലേക്ക് അയാൾ ഒരു മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
എക്സ്പെരിമെന്റിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഇത്തവണ കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ച പോലെ നടക്കുവാണ്. അതേസമയം ആ പലിശക്കാരനും ആളുകളൊക്കെ കൂടെ വന്ന് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്. ഇവിടെ വെയർ ഹൗസ് കത്തിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാക്കുന്നത്. എന്നാൽ ടൈം മെഷീൻ ഓൺ ആയതും അവിടെയുള്ള ബൾബെല്ലാം ഓഫ് ആവുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ആ പലിശക്കാരനാവട്ടെ സയന്റിസ്റ്റ് എന്തോ വലിയ കാര്യം ചെയ്യുന്നുണ്ടെന്ന് കരുതി ആ വീട് തല്ലി തുറക്കാൻ നോക്കുവാണ്. അതേസമയം മിഗിലാണെന്നുണ്ടെങ്കിൽ ടൈം ട്രാവൽ ചെയ്ത് കുറച്ച് പുറകിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തിലേക്ക് എത്തിയ മിഗില് ആ ഫ്യൂസ് റൂമിലെത്തി ഫ്യൂസ് മാറി കുത്തുന്നുണ്ട്. നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടുല്ലോ, അയാൾ ഫ്യൂസ് മാറി കുത്താതെ തന്നെ അവിടുത്തെ ലൈറ്റ് എല്ലാം ഓണാവുന്നത്. പക്ഷേ അവിടെ ഫ്യൂസ് മാറി കണക്ട് ചെയ്തത് നമ്മുടെ ടൈം ട്രാവൽ ചെയ്ത് പോയ ഹീറോയാണ്. അവന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല അവൻ ടൈം ട്രാവൽ ചെയ്തു എന്നുള്ള കാര്യം. അതൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അവിടെയുള്ള കല്ലെടുത്ത് പ്രൊഫസറിന്റെ വീട്ടിലോട്ടേക്ക് എറിയുന്നുണ്ട്. നമ്മൾ കണ്ടതല്ലേ അന്ന് ശാരദ വന്ന ദിവസം ആരോ ജനൽ പാളി കല്ലുകൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുന്നത്. അത് നമ്മുടെ ടൈം ട്രാവൽ ചെയ്ത ഹീറോ ചെയ്ത പണിയാണ്. ടൈം ട്രാവൽ ചെയ്ത് വന്ന കാര്യങ്ങളൊക്കെ റിയൽ ലൈഫിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. ഇത് ഇത്രയും നാളും സയന്റിസ്റ്റ് ചെയ്ത എല്ലാ പരീക്ഷണങ്ങളും വിജയിച്ചിരിക്കുന്നു. ഇത്രയും വായിച്ച നമ്മുടെ ഡിറ്റക്റ്റീവും ഗണേശയും ഒരേ രീതിയിൽ ഞെട്ടിപ്പോയി. ഏ, ഇതൊക്കെ റിയൽ ആണോ? ശരിക്കും റിയൽ ആണോ അതോ ഫാന്റസി ആണോ? ശാരദ പ്രൊഫസറിന്റെ വീട്ടിലോട്ട് വന്ന ആ ദിവസത്തേക്കാണ് ഹീറോ ടൈം ട്രാവൽ ചെയ്ത് എത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലീലു ഇപ്പോഴും ജീവനോടെയുണ്ട്. ലൈഫിൽ ലീലു ആഗ്രഹിച്ച് ഒന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ മഴയത്ത് ഓടിക്കിതച്ച് അവൻ അമ്മയുടെ അടുത്തെത്തി. ലീലുവിനെ കണ്ടതും അവൻ ഒരുപാട് സന്തോഷമായി. പാത്രത്തിൽ ചോറൊക്കെ എടുത്തിട്ട് വന്ന് ഇവൻ തന്നെ ലീലുവിന് വാരി കൊടുക്കുന്നു. അതിനുശേഷം പ്രൊഫസറുടെ വീട്ടിലോട്ട് പോവുകയാണ്. നേരെയുള്ള വഴിയിലൂടെ അല്ല പോകുന്നത്, കാട്ടിലൂടെയാണ് പോകുന്നത്. കാരണം റിയാലിറ്റിയിൽ ഓൾറെഡി ഒരു ഹീറോ ഉണ്ടല്ലോ, പിന്നെ ഈവനെയും കൂടെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ എല്ലാവർക്കും കൂടെ ഒരു അന്താളിപ്പാവില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മുഖമൊക്കെ മറിച്ച് കാട്ടിലൂടെ കയറി പോകുന്ന സമയത്താണ് അവിടെ ആ പലിശക്കാരന്റെ ആൾക്കാർ ഇല്ലീഗലായിട്ടുള്ള ചില പരിപാടികൾ ചെയ്യുന്നത് അയാൾ കാണുന്നത്. അതൊന്നും ശ്രദ്ധിക്കാതെ ടൈം ട്രാവൽ ചെയ്ത നമ്മുടെ ഹീറോ ആ വഴി അങ്ങ് കടന്നുപോയി. എന്നാൽ അതിലൊരുത്തൻ ഓടി വന്ന് നീ എന്താടാ ഈ വഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ടൈം ട്രാവൽ ചെയ്ത ഹീറോനോട് തട്ടിക്കയറാൻ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ഈ ഇല്ലീഗൽ പരിപാടി ഞാൻ പുറത്തെല്ലാവരെയും അറിയിക്കുമെന്ന്. അങ്ങനെയാണ് ഈ പലിശക്കാരന് ഹീറോനോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണമാവുന്നത്. ആക്ച്വലി ഇപ്പം ഇതൊരു ലൂപ്പ് പോലെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ എക്സാക്ട് തുറക്കം എവിടെയാണെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. ഹീറോയുടെ പെർസ്പെക്റ്റീവ് നിന്ന് നോക്കുമ്പോൾ ഈ സംസ്കാര ചടങ്ങിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാണ് പലിശക്കാരനുമായിട്ട് വഴക്കുണ്ടാവാനുള്ള തുടക്കം. എന്നാൽ പലിശക്കാരന്റെ പെർസ്പെക്റ്റീവ് നിന്ന് നോക്കുമ്പോൾ ഇയാൾ ചെയ്യുന്ന ഇല്ലീഗൽ ബിസിനസ് എല്ലാം പുറത്ത് പറയുമെന്ന് പറഞ്ഞതാണ് തുടക്കം. പിന്നെ ഹീറോ വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്താണ് ശങ്കരൻ എന്നയാൾ ഹീറോയിനെ കാണുന്നത്. ശങ്കരൻ അങ്ങനെ ഹീറോയിനെയും കയറ്റി ടൗണിലോട്ട് വരുന്നു. ടൗണിലെ ഹോട്ടലിൽ കയറി ഇയാൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവൻ ടൈം ട്രാവൽ ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഇവൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിച്ച ഭക്ഷണത്തിന്റെ കടവും പറഞ്ഞു കുറച്ച് കാശ് കടമായിട്ടും വാങ്ങി. കാരണം അവന് പോകണമല്ലോ അവിടുന്ന്. തവണ ഇവിടെ വരുമ്പോൾ താൻ മറന്നു പോയാലും നിങ്ങൾ എന്തായാലും ചോദിച്ചു വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇവിടുന്ന് പോകുന്നത്. ഇതേ ദിവസമാണ് നമ്മുടെ സയന്റിസ്റ്റ് അയാൾ ചെയ്യുന്ന എക്സ്പെരിമെന്റിനെ പറ്റി അയാളുടെ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അന്നേരം ഓർമ്മയുണ്ടോ, ഈ എക്സ്പെരിമെന്റിനെ പറ്റി പറയുന്ന സമയത്ത് തനിയെ ആ ജനൽ തുറന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കാറ്റോ മഴയോ കാരണം തുറന്നതല്ല, ഈ ഹീറോ ചെന്ന് തട്ടിയപ്പോൾ തുറന്നതാണ്. ടൈം ട്രാവൽ ചെയ്ത മിഗിൽ അവിടെ ചെന്ന് തട്ടിയപ്പോൾ തുറന്നതാണ്. ഈ ഒരു ടൈം ലൈനിൽ ജീവിക്കുന്ന നമ്മുടെ മിഗില് ശാരദയും കൊണ്ട് അവന്റെ വീട്ടിലോട്ട് പോയപ്പോഴാണ് ട്രാവൽ ചെയ്ത് വന്ന മിഗില് സയന്റിസ്റ്റിനോട് സംസാരിക്കാനായി അകത്ത് കയറി. ടൈം ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ അയാൾ ഇട്ടുകൊടുത്ത മോതിരമൊക്കെ കണ്ടപ്പോൾ അയാൾ അത് വിശ്വസിക്കുകയും ചെയ്തു. താൻ ഇത്രയും നാളും കഷ്ടപ്പെട്ട് ചെയ്ത എക്സ്പെരിമെന്റ് സക്സസ് ആയെന്ന് അയാൾക്ക് മനസ്സിലായി.
ആ ഒരു സന്തോഷത്തിൽ ഒരു ലക്കുമില്ലാതെ അയാൾ കുറെ മദ്യപിക്കുന്നുണ്ട്. അയാളുടെ മുറിയിൽ ചെന്ന് ഒരു പെട്ടി തുറന്ന് അതിനകത്തുനിന്ന് മകന്റെ ഫോട്ടോ എടുത്ത് അത് ഭിത്തിയിൽ തൂക്കി. ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന് ഒരു അർത്ഥമുണ്ടായല്ലോ, ഇപ്പോഴല്ലേ ശരിക്കും അയാളുടെ മകന്റെ മരണത്തിന് ഒരു അർത്ഥമുണ്ടായത്. അങ്ങനെ ടൈം ട്രാവൽ ചെയ്ത മിഗില് തന്റെ അമ്മ കുറച്ച് ദിവസത്തിനകത്ത് മരിക്കും, അത് തടഞ്ഞു നിർത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ സയന്റിസ്റ്റ് പറയും അതൊരു സ്വാഭാവിക മരണമല്ലേ, അത് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല, ഒരു പക്ഷേ വല്ല ആക്സിഡന്റ് ഒക്കെ ആണെങ്കിൽ നമുക്കത് തടയാമായിരുന്നു. ലീലുവിന് വേണ്ടി മിഗിലിന് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ലീലുവിനെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലീലുവിന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സാധിച്ചു കൊടുക്കുക, അതാണ് സയന്റിസ്റ്റ് പറഞ്ഞത്. ദിവസം തൊട്ട് മിഗില് ലീലുവിന്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു, ഫുൾ ഡേ അവരുടെ കൂടെ. ലീലു സ്ഥിരമായി പറയുന്ന ഒരു അമ്പലമില്ലേ, ആ അമ്പലത്തിൽ കൊണ്ടുപോകുന്നു, സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നു, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ലീലു ഒരുപാട് ഹാപ്പി, റിയൽ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ ലീലുവിന്റെ കൂടെ വീട്ടിലോട്ട് പോകുന്നില്ല. അന്നാണ് ലീലു മരണപ്പെടുന്നത്. ശേഷം സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് ആ ടൈം ട്രാവൽ ചെയ്ത് വന്ന ഹീറോ അവിടെ ഉണ്ട്. വഴക്ക് കണ്ടപ്പോൾ പലിശക്കാരന് പണി കൊടുക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ പലിശക്കാരൻ കഞ്ചാവൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വെയർ ഹൗസിൽ ചെന്ന് അതങ്ങ് കത്തിച്ചു കളയുന്നു. യെസ്, അപ്പോൾ വെയർ ഹൗസ് കത്തിച്ചത് മിഗില് തന്നെയാണ്. ശങ്കരൻ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ റിയൽ ടൈം ലൈനിലെ മിഗിലല്ലെന്ന് മാത്രം. അവിടെ വെച്ച് ആ പലിശക്കാരന്റെ ആളുകളും പിന്നെ അയാളുടെ പട്ടി മിഗിലിനെ ഓടിച്ചിട്ട് പിടികൂടി. എന്നിട്ട് പലിശക്കാരൻ അയാളോട് പറഞ്ഞു, എടാ ഞാൻ ഈ പണി ചെയ്യുന്നതുകൊണ്ട് നിനക്ക് എന്താടാ പ്രശ്നം? നീയല്ലേ പറഞ്ഞേ എല്ലാവരോടും പറയുന്നത്, ആരോടും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. കുറച്ച് സാധനങ്ങൾ നിന്റെ വീട്ടിലോട്ട് മാറ്റിയിട്ട് പോലീസിനെ വിളിച്ച് ഞാൻ തന്നെ നിന്നെ പിടിപ്പിക്കും. ഇതൊക്കെ നീ ആ സയന്റിസ്റ്റിന്റെ ബലത്തിലല്ലേ ചെയ്യുന്നത്, അയാൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആൾക്കാരെയും കൂട്ടി ഈ ആൾ അങ്ങോട്ടേക്ക് പോകുന്നു. ഇതേ സമയം സയന്റിസ്റ്റിന്റെ വീട്ടിൽ പാസ്റ്റിലോട്ടേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹീറോയിനെ റെഡിയാക്കുവാണ്. ഇതിനിടയ്ക്കാണ് നമ്മുടെ പലിശക്കാരൻ അങ്ങോട്ട് ചെന്ന് ബഹളം ഉണ്ടാക്കുന്നതും ശേഷം ആ വീട് തന്നെ കത്തിക്കാൻ നോക്കുന്നതും. വേഗം മകളോട് പറഞ്ഞു, നീ എന്തെങ്കിലും പറഞ്ഞാൽ പലിശക്കാരനെ പറഞ്ഞ് മനസ്സിലാക്ക്, അയാൾ ഇങ്ങോട്ട് വരാതെ നോക്ക്. വേഗം ഓടിച്ചെന്ന് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്, ഈ തീയൊന്ന് കെടുത്താൻ നോക്ക്, അകത്താണെങ്കിൽ മിഗിലും സാറുമുണ്ട്, അവർക്ക് പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല. അത് കേട്ടതും ആ പലിശക്കാരൻ അവളുടെ കാരണം നോക്കിയൊന്ന് കൊടുത്തു. കാരണം ഓൾറെഡി മിഗിലിനെ അവിടെ കെട്ടിയിട്ടിട്ടാണ് ഇയാൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവളും ഇവളുടെ അപ്പനും കൂടെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ നോക്കുവാണെന്ന് പറഞ്ഞിട്ട് അവളുടെ കാരണം പൊളക്കനെന്ന് കൊടുക്കുന്നത്. തീയാണെങ്കിൽ വീടിന്റെ ഉൾവശത്തേക്കൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൈം മെഷീൻ ആണെങ്കിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. സയന്റിസ്റ്റ് ആണെങ്കിൽ അതിന്റെ പ്രധാന വിവരങ്ങളൊക്കെ എടുത്ത് തീ തട്ടാതെ പുറത്തോട്ടിടുന്നുണ്ട്. ടൈം മെഷീനകത്തുള്ള മിഗിലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അതിന്റെ പുറത്തേക്ക് നനഞ്ഞ തുണിയും എടുത്തിടുന്നുണ്ട്. എല്ലാവരും മരണപ്പെടും. സെയിം ടൈം നമ്മുടെ ടൈം ട്രാവൽ ചെയ്ത് വന്ന ഹീറോ ഉണ്ടല്ലോ, അവൻ അവിടുന്ന് രക്ഷപ്പെട്ട് നമ്മുടെ പലിശക്കാരന്റെ തലക്കിട്ടൊന്ന് കൊടുത്തു. ഉണ്ടായിരുന്ന ആളുകളെയും തല്ലി ഓടിച്ച ശേഷം ഈ ഹീറോ ആണെങ്കിൽ വേഗം വീട്ടിനകത്തോട്ട് കയറി. സയന്റിസ്റ്റ് ആണെങ്കിൽ അപ്പോഴേക്കും തീപ്പൊള്ളലേറ്റ് മരിക്കാറായി കിടക്കുന്നുണ്ട്. എന്നാൽ രക്ഷിക്കാൻ നോക്കിയപ്പോഴോ അയാൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഹോസ്പിറ്റൽ വരെ എത്തില്ല എന്ന്. പറഞ്ഞാൽ മിഗിലിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ ഒരു ചാൻസ് പോലും കിട്ടിയില്ല. അവിടെ വെച്ച് തന്നെ അയാൾ മരണപ്പെട്ടു. മിഗിലിനാകെ ഭ്രാന്ത് പിടിച്ചതുപോലെ, താൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്, വെറുതെ ആ പലിശക്കാരന്റെ വെയർ ഹൗസ് കത്തിച്ചില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു. ശേഷം ടൈം ട്രാവൽ ചെയ്ത ഹീറോനെ, അതായത് റിയാലിറ്റിയുള്ള ഹീറോനെ പുറത്തു കൊണ്ടുവരാനായിട്ട് അവിടുത്തെ പവർ ഓഫ് ചെയ്യുന്നുണ്ട് ഇദ്ദേഹം. ഈ റിയാലിറ്റിയിലുള്ള മിഗിൽ പുറത്തു വരുമ്പോൾ വീട് മൊത്തം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. വീടിന്ന് പുറത്തിറങ്ങി അവന്റെ കയ്യിലുള്ള മോതിരോടെ വീഴും പോകുന്നുണ്ട്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ അതാ ശാരദ വീണ് കിടക്കുന്നു. എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലാവാതെ നിൽക്കുമ്പോഴാണ് അതാ പോലീസും വരുന്നു. അവിടെ നോക്കുമ്പോൾ എന്താ, ആ സയന്റിസ്റ്റ് മരിച്ചു, വീടിങ്ങനെ കത്തി നിൽക്കുന്നു, ആ പലിശക്കാരനും മരിച്ചു, ശാരദയാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്നു. പോലീസുകാർ അന്വേഷണത്തിനൊന്നും നിന്നില്ല, മിഗിൽ തന്നെയാണ് കുറ്റക്കാരനെന്നും പറഞ്ഞ് കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്തു. എന്നാ പോലീസുകാർ പിടിച്ചിട്ട് പോയത് ഈ ടൈം ലൈനിലെ ഒറിജിനൽ മിഗിലിനെയാണ്. ടൈം ട്രാവൽ ചെയ്ത് വന്ന മിഗിലാവട്ടെ നേരെ ശാരദയുടെ അടുത്തോട്ട് ചെന്നു. ആ മോതിരം കാണിച്ചു കൊടുത്ത് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു.
ഈ മിഗിലിനെ എത്ര കാലം എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നു യാതൊരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ശാരദ ഒറിജിനൽ മിഗിലിനെ കാണാനായിട്ട് ജയിലിനകത്തോട്ടേക്ക് പോകുന്നുണ്ട്. ഒരു ഡയറിയും ചെറിയ കത്തും അവന്റെ കയ്യിൽ കൊടുക്കുന്നു. കോടതിയിൽ നിന്നും ജയിലിലോട്ട് മാറ്റുന്ന വഴിക്ക് മിഗിലാണെങ്കിൽ ടോയ്ലറ്റിൽ കയറുന്നുണ്ട്. ടൈം ട്രാവൽ ചെയ്ത് വന്ന മിഗിൽ അവിടെ ഉണ്ടായിരുന്നു. ഇരുവരും പരസ്പരം ഷർട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു. എന്നിട്ട് ടൈം ട്രാവൽ ചെയ്ത് വന്ന നമ്മുടെ മിഗിൽ പോലീസുകാരുടെ കൂടെയും പോകുന്നു, ഒറിജിനൽ മിഗിൽ നമ്മുടെ ശാരദയുടെ കൂടെയും പോകുന്നു. ടൈം ട്രാവൽ ചെയ്ത് വന്ന ആൾക്ക് എത്രത്തോളം എക്സിസ്റ്റൻസ് ഉണ്ടെന്ന് യാതൊരു അറിവും ഇല്ല കേട്ടോ. എന്നാൽ ഇതിനകത്ത് ഒരു ഗംഭീര ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. അതായത് അറസ്റ്റ് ചെയ്തത് ഒരാളെ, എന്നാൽ ജയിലിലോട്ട് കൊണ്ടുപോകുന്നത് വേറൊരാൾ. ഫസ്റ്റ് ടൈം ടൈം ട്രാവൽ ചെയ്തപ്പോൾ അത് സക്സസ് ആയെങ്കിലും സെക്കൻഡ് ടൈം ടൈം ട്രാവൽ ചെയ്തപ്പോൾ നമ്മുടെ ടൈം ട്രാവലുള്ള ഹീറോ അത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് പാതി വഴിയിൽ ടൈം ട്രാവൽ ഓഫ് ആയതുകൊണ്ട് തന്നെ അവൻ അവിടെ സ്റ്റക്കായി പോയി എന്നാണ് അർത്ഥം. ഇനി അതൊക്കെ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ എക്സ്പെരിമെന്റ് വീണ്ടും റൺ ചെയ്യിക്കണം. അതാണ് നമ്മുടെ ശാരദയും അവളുടെ കൂടെയുള്ള മിഗിലും ഇവിടെ ചെയ്യുന്നത്. കഥയുടെ തുടക്കം തന്നെ ശങ്കരനോട് പറയുന്നില്ലേ ജനറേറ്റർ ഓൺ ചെയ്യാൻ, അത് വേറൊന്നും വേണ്ടിയല്ല, ഈ എക്സ്പെരിമെന്റ് റൺ ചെയ്യിക്കാനാണ്. കറക്റ്റായിട്ട് ഈ എക്സ്പെരിമെന്റ് എങ്ങനെയാണ് റൺ ചെയ്യിക്കേണ്ടതെന്നുള്ളതിന്റെ പേപ്പറും റിസർച്ചും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ശാരദയും മിഗിലും കൂടെ ഈ എക്സ്പെരിമെന്റ് അങ്ങ് റൺ ചെയ്തപ്പോൾ ജയിലിലുള്ള മിഗിൽ അവന്റെ ഒറിജിനൽ ടൈം ലൈനിലേക്ക് തന്നെ പോയി. സിമ്പിളായിട്ട് പറഞ്ഞാൽ അവൻ ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതെയായി. ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ ഡിറ്റക്റ്റീവ് ചൈതന്യ ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് പറയുവാണ്. വേണമെങ്കിൽ റിയാലിറ്റിയുള്ള മിഗിലിനെ അവർക്ക് അറസ്റ്റ് ചെയ്യാം, അതായത് ശാരദയുടെ കൂടെയുള്ള മിഗിലിനെ. എന്നാൽ രണ്ടര വർഷം അവൻ പുറത്ത് താമസിച്ചു എന്നുള്ളതിനുള്ള തെളിവ് അവന് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ഇതൊക്കെ ടൈം ട്രാവൽ ആണെന്ന് പറഞ്ഞ് കോടതിയുടെ മുന്നിൽ ചെന്നാലോ കോടതിക്ക് ആവശ്യം തെളിവാണ്, അല്ലാതെ ഈ വെറും ഡയറി കൊണ്ട് കോടതി ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കേസിൽ തനിക്കിനി ജയിക്കണ്ടെന്ന് ചൈതന്യ തീരുമാനിച്ചു. ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയെങ്കിലും ഇത് സത്യമാണോ അതോ ഫാന്റസിയാണോ എന്ന് അവർക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. കുറച്ചു കാലം മുൻപ് ഗണേഷിന്റെ അടുത്ത് ഇയാൾ പറയുന്നുണ്ടായിരുന്നു താൻ ഇങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് വന്നാണ്, കുറച്ചു കാലം കഴിഞ്ഞാൽ താൻ മാഞ്ഞു പോകുന്നൊക്കെ. പക്ഷേ ഇതൊക്കെ ഇംഗ്ലീഷ് സിനിമയിലല്ലേ കാണുള്ളൂ, അതുകൊണ്ട് ഇത് ആരും വിശ്വസിച്ചിട്ടുണ്ടായില്ല. എന്താ വല്ല ഇംഗ്ലീഷ് സിനിമയും കണ്ട് കഥ പറയാൻ വന്നാണോന്നൊക്കെ ചോദിച്ച് കളിയാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോയി. ഇന്നിപ്പോ ഹീറോ പറഞ്ഞത് സത്യമാണെന്ന് ഇയാൾക്ക് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി പടമായിട്ട് കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.